ഇരിട്ടി തളിപ്പറമ്പ് ദേശീയപാതയിൽ പടിയൂർ മയിൽക്കുന്നിൽ ബസും ഇന്നോവയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 11 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ഇരിട്ടി ഭാഗത്തു നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസും ഇരിക്കൂർ ഭാഗത്തു നിന്ന് ഇരിട്ടിയിലേക്ക് വരികയായിരുന്ന ഇന്നോവയുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇരിക്കൂർ പോലീസും ഇരിട്ടിയിൽ നിന്നുള്ള ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഇന്നോവ വെട്ടിപ്പൊളിച്ച് യാത്രികരെ പുറത്തെടുത്തത്.
അതെ ചേട്ടാ, കല്ലേരിമല നമ്പർ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, ഒന്നോടെ.